<também Tabitha variables> െ നമ്മുടെ ഈ മജലി സ്വീകരിക്കുമാറാകട്ടെ നമ്മൾ കേൾക്കുന്നതും പറയുന്നതുമായ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു താല തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു എല്ലാ സകലമായ തെറ്റു കുറ്റങ്ങളും അള്ളാഹു താല പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും കടങ്ങളും ഒക്കെയായി ജീവിക്കുന്നവരുണ്ട് അള്ളാഹു താല സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രിയമുള്ള ഇന്ന് പ്രിയമുള്ള മോമന്യങ്ങളെ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഏറ്റവും മഹത്തായ ഒരു സ്വലാത്താണ് ഇൻഷാ അള്ളാ നിങ്ങളുടെ മുന്നിൽ എന്നാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാൻ എളുപ്പത്തിൽ നമുക്ക് പറയാൻ പറ്റുന്ന ചൊല്ലാൻ പറ്റുന്ന ഒരു സ്വലാത്താണ് നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിരവധി ഹദീസുകൾ നമുക്ക് നോക്കിയാൽ സ്വലാത്തിന്റെ മഹത്വത്തെ കുറിച്ച് നമുക്ക് അറിയാൻ കഴിയും ജുമാ എന്ന് പറയുന്ന ദിവസത്തിന്റെ നേതാവായ ജുമാ ദിവസം അള്ളാഹുവിന്റെ പ്രവാചകർ തങ്ങൾ പറയുന്നുണ്ട് ജുമാ ദിവസത്തെ നിങ്ങൾ ധാരാളമായി സ്വലാത്തുകളെ കൊണ്ട് അധികരിപ്പിക്കണം കാരണം ജുമാ ദിവസം എന്ന് പറയുന്നത് അള്ളാഹു അറമ്മത്തിന്റെ മാലാഖമാര് ധാരാളമായി ഇറങ്ങുന്ന ഒരു ദിവസമാണ് ജുമാ ദിവസം എന്ന് പറയുന്നത് മാത്രമല്ല അള്ളാഹു സുബാനഹ ഒരു മനുഷ്യന്റെ ദുരാ പ്രാർത്ഥന ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു സമയമാണ് അതുകൊണ്ട് തന്നെ സ്വാപത്തിൽ കയറാം ഈ ജുമാ ദിവസം സ്വലാത്തുകൾ ധാരാളമായി വർദ്ധിപ്പിക്കുമായിരുന്നു തഹലീരുകൾ ധാരാളമായി വർദ്ധിപ്പിക്കുമായിരുന്നു ഇബാദത്തുകൾ ധാരാളമായി വർദ്ധിപ്പിക്കുമായിരുന്നു എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വലാത്തിനെ കൊണ്ടുവരണം ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത ഹുബ്ബ് നമ്മുടെ ഹൃദയത്തിന്റെ കത്തളങ്ങളിലേക്ക് കടന്നു വരണം എന്റെ പ്രിയപ്പെട്ടവര് നമ്മുടെ മക്കള് നമ്മുടെ ചെറിയ മക്കള് നമ്മുടെ കുഞ്ഞു കുഞ്ഞുമക്കളെ ഹൃദയത്തിന് േക്ക് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലാഹു അലീ വസല്ലമാ തങ്ങളോടുള്ള അടങ്ങാത്ത ഹെപ്പ് നമ്മുടെ ഹൃദയത്തിലേക്ക് കൊടുക്കണം ആരെ ആരേ സയ്യിദിനാ സയ്യദിനാബില سيدنا أبو هريرة رضي الله تعالى عنه برينند صلاة كرشان برينند النبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم الصلاة علي نور على الصراط وَمَنْ صَلَّى عَلَيَّ يَوْمَ الْجُمْعَةِ ثَمَانِينَ مَرَّةً غُفِرَتْ لَهُ ذُنُوبُهُ ثَمَانِينَ عَمَا

എല്ലാവരും ഭയപ്പെടുന്ന പാലമുണ്ടല്ലോ സ്വർഗത്തിലേക്ക് പോകുന്ന പാലമുണ്ടല്ലോ നരകത്തിന്റെ മുകളിൽ കൂടിയുള്ള പാലമുണ്ടല്ലോ ഉമ്മ ആ പാലത്തിൽ കൂടി കടക്കുന്ന സമയത്ത് എല്ലാവരും ഭയപ്പെടുന്നവരാണ് എല്ലാവരും ഭയപ്പെടുന്നവരാണ് ഇവിടെ നിസ്കരിച്ചവരുണ്ട് നോമ്പ് പിടിച്ചവരുണ്ട് ഹജ്ജ് ചെയ്തവരുണ്ട് എല്ലാവരും ഭയപ്പെടുന്ന ഒരു പാലമെന്ന് പറയുന്നത് സുറാത്ത് പാലമാ മഹാനായ റസൂലിഹുഅലി വസല്ല മാതങ്ങള് പറയുന്നുണ്ട് അസ്വലാത്തു അലയ്യ നൂറുനുറോ അത് സിറാത്തെന്ന പാലത്തിൻ്റെ പ്രകാശമാ സ്വലാത്ത് <Sulat> ചൊല്ലിക്കോം <julli kumah> അത് നിനക്ക് സുറാത്ത് നേരത്ത് ഒരു പ്രകാശം പോലെ നിന്നെ കടത്തിവിടുന്നതാണ് അത് സുറാത്ത് വാലത്തിന്റെ പ്രകാശമാണ് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറയുകയാണ് ജുമാ ദിവസം ആരെങ്കിലും ഒരു എത്ര പ്രാവശ്യമാണെന്നറിയോ സമാനീനമൊറോ പ്രാവശ്യം നിങ്ങൾ ം നിങ്ങള് എൺപത് പ്രാവശ്യം നിങ്ങൾ ജുമാ ദിവസം നിങ്ങൾ എൺപത് പ്രാവശ്യം എൺപത് കൊല്ലത്ത് പാപമല്ലാഹു താര പുറത്തു തരുന്നതാ

പറയുകയാണ് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് സഹോദരിമാരോട് സഹോദരിമാരോട്ക്കാര ഒരുപാട് പാപങ്ങൾ ചെയ്യുന്നവരല്ലേ ഒരുപാട് പാപങ്ങൾ ചെയ്യുന്നവരല്ലേ അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് നമ്മൾ ഓരോരുത്തരും കടന്നു പോകേണ്ടതാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുറാനാ പറഞ്ഞത് അള്ളാഹുവിനേക്ക് മടങ്ങുന്നൊരു സമയമുണ്ടല്ലോ അഭിലാഷങ്ങളും നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മൾ മടങ്ങുന്നൊരു സമയമുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ട ഉമാ നമ്മൾക്ക് അള്ളാഹുവേ എത്ര വയസ്സായി മുപ്പതും നാൽപ്പതും ഒമ്പതും അറുപതും വയസ്സായിരിക്കുന്നവര് എത്ര കാലമായി നമ്മൾ ജീവിക്കുന്നത് എത്ര കാലമായി എന്റെ പ്രിയപ്പെട്ട ഉമാ

അല്ലാഹുവിനെ പ്രവാചകര സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അൻ നബിയിൽ ഉമ്മിയീ വഅലാ ആലിഹി വസല്ലി തസ്ലീമാ അള്ളാഹുബിന്റെ പ്രവാചകർ പഠിപ്പിച്ചു തരുന്ന സലാത്താട് ഈ സലാത്ത് നമുക്ക് വേഗം ചൊല്ലാൻ പറ്റുന്ന സലാത്താണ് വസല്ലിമ ഈ ഈ സ്വലാത്ത് നീ പ്രാവശ്യം അങ്ങോട്ട് ചൊല്ലിക്കോ നിന്റെ എൺപത് പാപങ്ങൾ പൊറുക്കുന്നതാണ് എൺപത് കൊല്ലത്തെ പാപങ്ങള് പൊറുക്കാനുള്ള കാരണമാണ് ഈ സ്വലാത്തി എന്ന് മഹാനായ റസൂർ സ്വല്ലി സ്വല്ലമാങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് സഹോദരങ്ങളോട് സഹോദരിമാരോട് നമ്മൾ വെറുതെ സമയം വേസ്റ്റ് ആക്കാതെ ഈ സ്വലാത്തുകളൊക്കെ ചൊല്ല് നമ്മുടെ ആക്യബത്ത് നന്നാകും നമ്മുടെ മനസ്സിന് ഒരാഹത്തുണ്ടാകും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വരും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു നീക്ക കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരില്ലേ പ്രയാസപ്പെടുന്നവരില്ലേ എന്റെ പ്രിയപ്പെട്ട മൗമര്യങ്ങളെ ഈ സ്വലാത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ദായുമാക്കു അള്ളാഹു താല ഒരു ഹൈറായ ഒരു കവാടം നമ്മുടെ